നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി കലാപത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയ മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വിസ നിഷേധിച്ച അമേരിക്ക. നേരത്തെ രാഷ്ട്രീയ അഭയം തേടിയുള്ള ഷെയ്ഖ് ഹസീനയുടെ അഭ്യർത്ഥന യു കെ സർക്കാരും നിഷേധിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് മറ്റൊരു രാജ്യം രാഷ്ട്രീയ അഭയം നൽകുന്നതുവരെ അവർ ഇന്ത്യയിൽ തുടരുമെന്ന നിലപാടാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഇതോടെ ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യയിലെ താമസം നീണ്ടുപോയേക്കുമെന്നും കരുതുന്നു. പൊതുവെ എത്ര വലിയ തീവ്രവാദി നേതാക്കൾക്ക് പോലും രാഷ്ട്രീയ അഭയം നൽകാറുള്ള അമേരിക്കയും ബ്രിട്ടനും ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നിഷേധിക്കുന്ന നടപടി വളരെയധികം ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്കയ്ക്ക് കാര്യമായ പങ്കുണ്ടെന്ന ആരോപണത്തെ ശരിവെക്കുന്നതാണ് ഈ നിലപാടെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിനിടെ ഈ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഇക്കുറി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബംഗ്ലാദേശിന്റെ ഒരു ഭാഗം ക്രിസ്ത്യൻ രാജ്യമാക്കി മാറ്റിയാൽ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാം എന്ന നിർദ്ദേശവുമായി ചില അമേരിക്കൻ പ്രതിനിധികൾ തന്നെ സമീപിച്ചിരുന്നുവെന്നും താൻ അതിന് സമ്മതിച്ചില്ലെന്നും സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രസ്താവിച്ചിരുന്നു. അമേരിക്കയുടെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി ഷെയ്ഖ് ഹസീന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ അട്ടിമറിക്കാനുള്ള വിദ്യാർത്ഥി കലാപത്തിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കാമെന്ന് ഷെയ്ഖ് ഹസീനയും വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ ചില ഭാഗങ്ങളും ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങളും അടർത്തിയെടുത്തുകൊണ്ട് ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്ന വിവരം മുന്നേ തന്നെ ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിരുന്നു. ഈ രാജ്യത്തിന് മതപരമായ താല്പര്യങ്ങളെക്കാൾ കൂടുതൽ ഭൗമരാഷ്ട്രീയമായ താല്പര്യങ്ങളാണ് അമേരിക്കയ്ക്കുള്ളത്. ഇൻഡോ പസഫിക് മേഖലയിൽ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമായിരിക്കും ഈ രാജ്യം നിലവിൽ വന്നാൽ. ഇതോടുകൂടി ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനും അമേരിക്കയ്ക്കാവും. അമേരിക്കയോടൊപ്പം അവരുടെ പാശ്ചാത്യ ശക്തികളും ഇത് വലിയ മുൻതൂക്കം നൽകും. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ എങ്ങനെയാണോ അമേരിക്കയ്ക്ക് ഒരു ജൂതരാഷ്ട്രം എന്നതിലുപരി ഭൗമരാഷ്ട്രീയമായി ഒരു സാന്നിധ്യം എന്ന നിലയിൽ വിലപ്പെട്ടതാകുന്നത്, സമാനമായി മുൻകൈയായിരിക്കും ഒരു ക്രിസ്ത്യൻ രാജ്യം മേഖലയിൽ കൊടുക്കാൻ പോകുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ നിന്നും അഭയാർത്ഥികൾ ഒഴുകിയേക്കാം എന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇന്ത്യ അതിർത്തിയിൽ കാവൽ ശക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ബി എൻ പി എന്ന പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായ ഖാലിദ സിയയെ ജയിൽ മോചിതയാക്കാൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ഉത്തരവിട്ടതോടെ വൈകാതെ ജമാഅത്തെ ഇസ്ലാമികൾ പിന്തുണയ്ക്കുന്ന ഖാലിദ സിയ ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രിയായി എത്തിയേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കും. കാരണം പാകിസ്ഥാന്റെ പാവഭരണമായിരിക്കും പിന്നെ ബംഗ്ലാദേശിൽ നടക്കുക. പാകിസ്ഥാനിൽ വേരുകളുള്ള തീവ്രവാദി സംഘടനകൾ ബംഗ്ലാദേശിൽ തലപൊക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആകെ മൊത്തം ഒരു അവിയൽ പരുവമായിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്നാണ് ഇപ്പോൾ അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. ഒരു മതമൗലിക മുസ്ലിം രാജ്യവും അതോടൊപ്പം അമേരിക്കയുടെ താല്പര്യം നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ക്രിസ്ത്യൻ രാജ്യവുമാണ് ബംഗ്ലാദേശിനെ ഇനി കാത്തിരിക്കുന്നത്. News desk Janmabhumi.